തേടണം. അത് മാലിക് ഇമാമിനെ പോലത്തെ സലഫിൽപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിക്കുകയാണ്, ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ പോലും നബിതങ്ങളുടെ മുഖത്തേക്ക് നോക്കി സലാം പറയുമ്പോൾ ചുമരിന്റെ മേലെ
എന്തിനാ അത് പറയുന്നു പറഞ്ഞുണ്ടാക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? അതായത് ഈ നഈമിയുടെ ചോദ്യം തവസ്സുലും ഇസ്തിഗാസയും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അപ്പൊ ആദ്യം അയാൾ പറഞ്ഞു ഇടതേടലാണ് തവസ്സുല്. പിന്നെ അയാൾ ഇസ്തിഗാസ വിശദീകരിച്ചു കൊടുക്കുകയാണെന്ത്? റസൂലിനോട് റെക്കമെൻഡ് തേടുക, അതാ ഇസ്തിഗാസയെ കൊണ്ടാക്കിയത്. അതിനാണ് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, റസൂലിന്റെ അടുത്ത് വന്ന് പറയാ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് ശഫാഅത്ത് ചെയ്യണേ. അതാണത്രേ മാലിക് ഇമാമും പറഞ്ഞതിന്റെ അർത്ഥം. ഇയാളിങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. എന്തിന് എന്തിന് എന്തിനാ അത് കൊണ്ടുവരുന്നത്? നേർക്ക് നേരെയുള്ള തേട്ടം, റസൂലേ അങ്ങ് ഞങ്ങൾക്ക് തരണം. അസ്അലുക ശഫാ, അങ്ങയോട് ഞാൻ ശഫാ.
പച്ച കളവ് പറഞ്ഞു നോക്കിയാണ് നിങ്ങൾ. ഇതിപ്പോൾ ഇന്നത്തെ പ്രസംഗമാണ്. ബഹുമാനപ്പെട്ട നഈമി ഉസ്താദ് ഇങ്ങനെ ഒരു ചോദ്യം തന്നെ അവിടെ ചോദിച്ചിട്ടില്ല. ഒരു മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു അഭിമുഖമാണ്. അതിലെവിടെയും തവസ്സുൽ ഇസ്തിഗാസ അതിൻ്റെ ഇടയിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ള ഒരു ചോദ്യം തന്നെ ചോദിച്ചിട്ടില്ല. കളവ് പറയാം, എന്നിട്ട് അതിന്മേലെ ഒരു മണിക്കൂറാണ്ട് ഗീർവാണടിക്കുക. എന്താണ് ബഹുമാനപ്പെട്ട നഈം ഉസ്താദ് ചോദിച്ച ചോദ്യം എന്നുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
സാധാരണ ഇസ്ലാമിക ലോകത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വാദമാണല്ലോ ഇസ്തിഗാസയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അത് നൂറ്റാണ്ടുകൾക്ക് കുറേ ശേഷം വന്നതാണ് എന്ന് സാധാരണ നമ്മൾ പണ്ഡിത സദസ്സുകളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യവും അതിൽ നമ്മൾ പ്രാമാണികമായി സ്വീകരിക്കേണ്ട ഒരു രീതിയും.
സംബന്ധിച്ച് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏലം നീ ഉറപ്പിക്കണം. ഏലം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഉറപ്പിക്കണം. അൽ ഇൽമു അൽ ഇത്തിഖാദുൽ ജാസിമുൽ മുതാബിഖു ലിൽ വാഖി, അതാണല്ലോ ഏലം എന്ന് പറഞ്ഞാൽ. ഇൽമണം എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കണം, ലന്നണം എന്നല്ല. അപ്പോൾ ഉറപ്പിക്കണം.
ഇതാണ് ചോദ്യം. ഇസ്തിഗാസയെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത്. അതൊരുപാട് കാലങ്ങൾക്ക് ശേഷം വന്നതാണല്ലോ എന്ന് അഭിപ്രായങ്ങളുണ്ടല്ലോ. അപ്പൊ അതിൽ നമ്മൾ പ്രാമാണികമായി എന്താണ് സ്വീകരിക്കേണ്ടത് എന്ന ചോദ്യം. അതിന് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എത്ര കൃത്യമായിട്ടാണ് മറുപടി പറഞ്ഞു വരുന്നത്. അതിൻ്റെ ആദ്യ ഭാഗം മാത്രമാണ് ഇതിൽ ഇൻഷാ അല്ലാ ആ ചോദ്യവും അതിൻ്റെ മറുപടിയും. അതിൻ്റെ ഇടയിൽ നിന്നാണ് കാട്ടുവളപ്പിൽ ചെറിയൊരു കഷ്ണിട്ടിട്ട് നഈമി ഉസ്താദിൻ്റെ ചോദ്യം ഇസ്തിഗാസയും തവസ്സുലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ്, അതിനാണ് ഈ മറുപടി പറഞ്ഞു വരുന്നത് എന്നും പറഞ്ഞിട്ട് വെറുതെ കബളിപ്പിക്കുക. ഏതായാലും ആ ചോദ്യവും അതിൻ്റെ പൂർണ്ണ മറുപടിയും എല്ലാവരും ഒന്ന് കേൾക്കി.
പ്രതിഫലം കൊടുക്കുന്നവൻ നമ്മളല്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ ഡ്യൂട്ടി ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മൾ ഡ്യൂട്ടി നിർവഹിച്ചാൽ മതി.
സാധാരണ ഇസ്ലാമിക ലോകത്ത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയ ഒരു വാദമാണല്ലോ ഇസ്തിഗാസയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. അത് നൂറ്റാണ്ടുകൾക്ക് കുറേ ശേഷം വന്നതാണ് എന്ന് സാധാരണ നമ്മൾ പണ്ഡിത സദസ്സുകളിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യവും അതിൽ നമ്മൾ പ്രാമാണികമായി സ്വീകരിക്കേണ്ട ഒരു രീതിയും.
സംബന്ധിച്ച് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഏലം നീ ഉറപ്പിക്കണം. ഏലം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഉറപ്പിക്കണം. അൽ ഇൽമു അൽ ഇഅ്തിഖാദുൽ ജാസിമുൽ മുതാബിഖു ലിൽ വാഖി, അതാണല്ലോ ഏലം എന്ന് പറഞ്ഞാൽ ഇൽമണം എന്ന് പറഞ്ഞാൽ ഉറപ്പിക്കണം, ലന്നണം എന്നല്ല. അപ്പോൾ ഉറപ്പിക്കണം. അന്നഹു നിശ്ചയമായും യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഫുഉ ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തവസ്സുലാക്കൽ. തവസ്സുലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളല്ലേ അത് വിഷയം. ഒരാൾ കഅബയെ തവസ്സുലാക്കുന്നു എന്നാണ് എൻ്റെ അർത്ഥം എന്താ? കഅബയുടെ ബഹുമാനം കണക്കിലെടുത്ത് കഅബനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാ. ഹജ്ജിനൊന്നൂറിൽ അങ്ങനെ തന്നെ പറയാ, അതിലെ കഅബത്തിൻ്റെ ഇത് പോകുന്ന തന്നെ. ഓ, കഅബയെ തവസ്സുലാക്കുക, നബിയെ തവസ്സുലാക്കുക. കഅബേനെക്കാൾ ബഹുമാനമുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിം പറഞ്ഞതിന് തർക്കമില്ലല്ലോ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ബഹുമാനം കണക്കിലെടുത്ത് എൻ്റെ ദോഷം പൊറുക്കണേ എന്ന് പറയാം. ഉദാഹരണത്തിന് തവസ്സുൽ. അതേപോലെ അന്നഹു യജൂസു വയസ്സുനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു. ഇസ്തിഗാസ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ നബി തങ്ങളോട് സഹായം തേടുക. ഏറ്റവും വലിയ സഹായം കിട്ടേണ്ടത് എന്തിനാ? ദോഷം പുറത്തു കിട്ടാൻ വേണ്ടിയിട്ട്. നല്ലൊരുത്തൻ സ്വർഗ്ഗത്തിൽ കിടക്കുക. അപ്പോൾ അത് ഖുർആൻ തന്നെ പറയുകയാണെന്ത്? അതാ വലു അന്നഹും യളലമു അൻഫുസഹും ജാവു, ഏ തെറ്റ് ചെയ്തവൻ നബിയെ തങ്ങളെടുക്കൽ വരട്ടെ. തെറ്റ് ചെയ്തവൻ തന്നെ റസൂലുള്ളാഹിൻ്റെ അടുത്ത് വരുന്നത്, തെറ്റ് കൊടുക്കുന്ന അള്ളയല്ലേ. പക്ഷെ അള്ള പറയാണ്, അള്ള ഒരു തീരുമാനം എടുത്താൽ പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറം ഇപ്പുറം പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹിൻ്റെ തീരുമാനം അംഗീകരിക്കാത്ത മുഅ്മിനാവോ? വമാ കാന ലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖദല്ലാഹു റസൂലു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം. അങ്ങനല്ലേ? ഒരു ചോയ്സും ഇല്ലല്ലോ. പിന്നെ അള്ള പറയാണ് ജാവു, തങ്ങളെടുത്ത് വരട്ടെ, തങ്ങളെടുക്കൽ വരട്ടെ. അപ്പോൾ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുത്ത് ചെല്ലണമെന്നായി. ജാവു ഫസ്തഗ്ഫിറുല്ലാ. ജാവൂക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് വഫാത്തിന് മുമ്പ് വരട്ടെ എന്നില്ല, ശേഷം വരട്ടെ എന്നില്ല. അതുകൊണ്ട് എപ്പോഴും അത് ബാധകമാണ്. ജാവൂക്ക് തങ്ങളെടുത്ത് വരട്ടെ. എന്നിട്ടോ ഫസ്തഗ്ഫിറുല്ലാ, തങ്ങളെടുക്കൽ വന്നിട്ട് അള്ളാഹിനോട് മാപ്പ് ചോദിക്കട്ടെ. അതെന്തേ? അള്ളാഹു തആല സ്ഥലകാലാതീതനല്ലേ? എന്നാൽ അള്ളാഹിൻ്റെ ഒരു തീരുമാനമാണ്. റസൂലുള്ളാഹിൻ്റെ എൻ്റെ ഹബീബ് എൻ്റെ റസൂലിൻ്റെ അടുത്ത് വരട്ടെ എന്നിട്ട് പറയട്ടെ, ജാവൂ ഫസ്തഗ്ഫിറുല്ലാ, എന്നിട്ട് അവിടുന്ന് അള്ളാഹിനോട് മാപ്പ് ചോദിക്കട്ടെ. പിന്നെയോ പിന്നെ ജാവൂക്ക് എന്ന് പറഞ്ഞതിന് അത് മാത്രമാണോ അർത്ഥം? അല്ല. ഏ എനിക്ക് സുഖമല്ല ഉസ്താദേ, ആ എന്നാൽ പിന്നെ നീ ഒരു ഡോക്ടറെ സമീപിക്കണം, ഡോക്ടറെ അടുത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങ് പറഞ്ഞോന്നാ? അവിടെ ചെന്നിട്ട് ഡോക്ടറോട് പറയണ്ടേ എനിക്കിങ്ങനെ സുഖമില്ല എന്ന് പറയണ്ടേ? അതാണ് അതിൻ്റെ ആയത്തിൻ്റെ തഫ്സീലിൽ ഇബ്നു കസീർ പറഞ്ഞു, വയസ്അലുഹു അൻ യസ്തഗ്ഫിറ ലഹും, ദോഷം പുറത്തു കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് റെക്കമെൻഡ് ചെയ്യാൻ നബി തങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യട്ടെ. അപ്പോൾ എന്തായി? നബി തങ്ങളോട് വിളി തേടലായി.
അതെ, എനിക്ക് വേണ്ടി നബിയെ തങ്ങൾ റെക്കമെൻഡ് ചോദിക്കണേ എന്ന് തേടലായി. അങ്ങനെ റെക്കമെൻഡ് ചോദിക്കുകയും ചെയ്യട്ടെ. എന്നിട്ടോ എന്നിട്ട് വസ്തഗ്ഫറ ലഹുമുർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി റെക്കമെൻഡ് നടത്തുകയും ചെയ്യട്ടെ. അങ്ങനെ വന്നാൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമ, അള്ളാഹു തആല ദോഷം പുറത്തു കൊടുക്കുന്നവനായി എത്തിക്കാൻ കഴിയും. ഈ ആയത്താണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഏ അബൂ ജഅഫറിൽ മൻസൂർ എന്ന ഗവർണർക്ക് ഓതിക്കൊടുക്കുന്നത്. എന്തിന്? ബലിസ്തഖ്ബിൽഹു വസ്തശ്ഫീ ബിഹി, നബി തങ്ങളോട് ശഫാഅത്ത് തേടൂ എന്നുണ്ട് അതിന് തെളിവ് പറയുന്ന ഈ ആയത്താണ്. അപ്പൊ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് കൊണ്ട് തെളിയാണ് നബി തങ്ങളോട് ശഫാഅത്ത് തേടണം. അത് മാലിക് ഇമാമിനെ പോലത്തെ സലഫിൽപ്പെട്ട ഇമാമിങ്ങൾ വിശദീകരിക്കുകയാണ്. അത് എല്ലാവരും അംഗീകരിക്കുകയാണ്, ലോകം മുഴുക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദീനയിൽ പോലും നബി തങ്ങളുടെ മുഖത്തേക്ക് നോക്കി സലാം പറയുമ്പോൾ ചുമരിൻ്റെ മേലെ നബി തങ്ങളോട് ശഫാഅത്ത് തേടുന്ന പദ്യം എഴുതി വെച്ചത് ഇപ്പോഴും കാണുകയാണ്. അപ്പോൾ ലോക മുസ്ലിങ്ങൾ മുഴുവനും അത് അംഗീകരിക്കുകയാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ഇനി എന്താ സംശയം വേണ്ടത്? ഇലം അന്നഹു യജൂസു വയഹ്സനു തവസ്സുലു വൽ ഇസ്തിഗാസത്തു വത്തശഫ്ഉ, നബി തങ്ങളോട് ശഫാഅത്ത് തേടുക, നബി തങ്ങളെ ശഫാഅത്തിന് വേണ്ടി പറയുക ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് മഹാനവർകൾ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വജവാസുഹു വഹസ്നുഹു മിനൽ ഉമൂരിൽ മഅലൂമത്തി ലികുല്ലി ദീ ദീനിൻ അൽ മഅറൂഫത്തി മിൻ ഫിൽ അംബിയാഇ വൽ മുർസലീൻ. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും അതുപോലെ എല്ലാ മഹാന്മാരും ചെയ്തു വന്ന ഒരു തർക്കത്തിനും അവകാശമില്ലാത്ത വിഷയമാണ് എന്ന് ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ ഇത് ഉറപ്പിക്കണം നമ്മൾ. അതേസമയത്ത് അതിനെ വിരുദ്ധമായ ചില വാചകങ്ങൾ ഇബ്നു തൈമിയ എന്ന പണ്ഡിതനിൽ നിന്ന് വന്നു എന്നാണ് നേരത്തെ നമ്മൾ ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാചകത്തിൽ നിന്ന് കേട്ടത്. അത് ഇമാം സുബ്കിയും അവിടെ ഉണർത്തുന്നുണ്ട്. അതിനെപ്പറ്റി ഇമാം സുബ്കി പറയാണ്, വബ്തദഅ മാലം യസ്ബിഖുഹു, അതെ, അദ്ദേഹത്തിന് മുമ്പ് ആരും പറയാത്തൊരു പുതിയ ആശയം അദ്ദേഹം പറഞ്ഞു എന്ന് അവിടെ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പറയാണ്. ഇമാം സുബ്കി അദ്ദേഹത്തിൻ്റെ കാരക്കാരനാണ്, ആ കാലഘട്ടത്തിലുള്ള പണ്ഡിതനാണ്. അദ്ദേഹം അത് ഉണർത്തുകയാണ്. അതുകൊണ്ടാണ് മസാലിക്കുൽ അൻസാർ എന്നൊരു കിതാബുണ്ട്, അത് അവരുടെ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ഒരു പണ്ഡിതൻ എഴുതിയതാണ്. അതിൽ ഇബ്നു തൈമിയെ വല്ലാതെ പുകഴ്ത്തുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെ ഇമാം സുബ്കിയെ അതിനേക്കാളും പുകഴ്ത്തുന്നുണ്ട്. പുകഴ്ത്തിയിട്ട് അവിടെ പറയുന്നത്, ഇമാം സുബ്കി എങ്ങാനും ഇല്ലെങ്കിൽ റസൂലുള്ളാഹിന്റെ മദീന എന്നെ കാലിയായി പോകുമായിരുന്നു. ഇമാം സുബ്കി ഉള്ളത് കൊണ്ടാണ് റസൂലുള്ളാഹിനെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത്. അതേ കിതാബ് പറയുന്നുണ്ട്. അയാളൊന്നും ഒരിക്കലും എന്തല്ല, ഇബ്നു തൈമിന്റെ വിരോധിയല്ല, പക്ഷപാതിയല്ല. അങ്ങനെയുണ്ട് ചിലർ. അതെ, സുബിക്ക് പക്ഷപാതമായിരുന്നു, ഇബ്നു ഹജറിന് പക്ഷപാതമായിരുന്നു, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ അങ്ങനൊന്നുമില്ല. പക്ഷപാതൻ്റെ പിന്നെ ഇത്രയും പുകഴ്ത്തിയിട്ട് മസാലിക്കുൽ അൻസാറിൽ പറയോ? അദ്ദേഹമാ പറയുന്നത് സുബിക്ക് ഇമാം ഇല്ലായിരുന്നുവെങ്കിൽ അതെ ഇബ്നു തൈമിയക്ക് സംഭവിച്ച അബദ്ധം ചൂണ്ടിക്കാണിച്ച് ഇമാം സുബ്കി എഴുതിയിട്ടില്ലായിരുന്നുവെങ്കിൽ മദീന ശരീഫ് എന്നെ കാലിയായി പോകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോ അതൊന്നും ആരും ഇബ്നു തൈമിയ്യയെ സംബന്ധിച്ച് മുൻഗാമികളായ ഇമാമിങ്ങൾ ആരും അവർ പക്ഷപാതിത്വപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഒരു മനുഷ്യന് അബദ്ധം പറ്റാം, അദ്ദേഹത്തിന് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട് എന്നാണ് ഇമാമിങ്ങൾ പറഞ്ഞത്. അതിൽപ്പെട്ട ഒരബദ്ധമായിരിക്കാം ആ സംഭവിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിളിച്ച് ഇസ്തിഗാസ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരബദ്ധമായിരിക്കും. നമ്മൾ അബദ്ധത്തെയല്ലല്ലോ പിന്തുടരേണ്ടത്, സുബദ്ധത്തെയല്ലേ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അബദ്ധത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇബ്നു തൈമിയ്യ വലിയ ആളാകുന്നു, വലിയ വിവരമുള്ള ആളാകുന്നു എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവും ഇല്ല. എത്ര വലിയ ഏത് ആനയും ചിലപ്പോൾ അടിതെറ്റിയാൽ ആനയും എന്താവുന്നേനു വീഴും എന്നാണ്. മനസ്സിലായത്? ആനയല്ലേ എന്നുണ്ട് കാര്യം ഉണ്ടാവില്ല.